ഇടമലക്കുടി പഞ്ചായത്തിലെ വീടുകളുടെ രണ്ടാം ഘട്ട വൈദ്യുതീകരണ പദ്ധതി ഒന്നര വർഷമായി ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. പഞ്ചായത്തിലെ കണ്ടത്തിക്കുടി, ഷെഡ്കുടി, അമ്പലപ്പടിക്കുടി, നടുക്കുടി, ആണ്ടവൻകുടി എന്നിവിടങ്ങളിലെ 150 വീടുകളിൽ വൈദ്യുതി എത്തിക്കുന്ന പദ്ധതിയാണ് ഒന്നര വർഷം മുമ്പ് ആരംഭിച്ചത്. എന്നാൽ പദ്ധതി പൂർത്തീകരണം ഇനിയും സാധ്യമാക്കിയിട്ടില്ല.
പദ്ധതി നടത്തിപ്പിനായി 2022 മാർച്ചിൽ പഞ്ചായത്ത് 40 ലക്ഷം രൂപ വൈദ്യുതി വകുപ്പിൽ അടച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒന്നര വർഷം മുൻപാണ് വൈദ്യുതി വകുപ്പ് പണികൾ ആരംഭിച്ചത്. എന്നാൽ ഒന്നര വർഷം കൊണ്ട് കണ്ടത്തിക്കുടി സെറ്റിൽമെന്റിലെ വീടുകളിൽ മാത്രമാണ് വൈദ്യുതി എത്തിക്കാൻ കഴിഞ്ഞത്. ബാക്കി സെറ്റിൽമെന്റുകളിലെ വൈദ്യുതീകരണ പദ്ധതി നിലച്ചു കിടക്കുകയാണ്. ഒന്നാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി സൊസൈറ്റിക്കുടി, ഇഡലിപ്പാറക്കുടി, ഷെഡ്കുടിയുടെ ഒരു ഭാഗം എന്നിവിടങ്ങളിലെ വീടുകളിൽ 3 വർഷം മുമ്പ് വൈദ്യുതി എത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മഴക്കാലം തൊട്ട് ഇവിടേക്കുള്ള റോഡ് തകർന്നു കിടക്കുകയും പിന്നീട് കഴിഞ്ഞ 6 മാസമായി ഇടമലക്കുടിയിലേക്കുള്ള റോഡിന്റെ കോൺക്രീറ്റ് പണികളും നടന്നു വരുന്നതിനാൽ വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്തതാണ് തടസ്സമായതെന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ പറയുന്നു. പദ്ധതിയുടെ ഭാഗമായി 200 വൈദ്യുതി തൂണുകൾ മാസങ്ങൾക്ക് മുൻപ് പെട്ടിമുടിയിൽ എത്തിച്ചെന്നും കോൺക്രീറ്റ് പണികൾ പൂർത്തിയായാലുടൻ വൈദ്യുതീകരണ പണികൾ പുനരാരംഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Adimali.